അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വീട്ടിലുള്ളത് കേട്ടോ. കടയിലേക്ക് പോയിട്ടില്ല, കടയിൽ വർക്കിനൊന്നും പോയിട്ടില്ല. അമ്മക്ക് വയ്യാത്തതുകൊണ്ട്. അമ്മ എല്ലാ സാധനങ്ങളും പെറുക്കി ഇങ്ങനെ ഉമ്മറക്കൊലായിലിരിക്കുകയാണ്. ഇങ്ങനെ റോഡിൽ കൂടെ പോണവരോടൊക്കെ ഇങ്ങനെ വിളിച്ച് സംസാരിക്കുക. അപ്പം ഇങ്ങനെ കടയിലൊക്കെ വന്നിട്ട് നമ്മളടുത്ത് പരാതി പറയുക, ഉമ്മല്ല അവിടെ വീട്ടിൽ നിന്നിട്ട് ഇങ്ങനെ ഒച്ചയും വിളിയും ഉണ്ടാക്കണ, എല്ലാവരും വല്ല വണ്ടിക്കൊക്കെ കയറിപ്പോവും.
ആ ഇല്ല, മമ്മാടുത്ത് കാക്കണില്ല, മമ്മാടുത്ത് ആക്കണില്ല, മമ്മാടുത്ത് ആക്കല്ല.
അപ്പോൾ ഉമ്മാനെ ശ്രദ്ധിക്കണില്ല.
എന്നെ പേടിയൊക്കെ ഞാൻ മാറ്റി തരാം.
അപ്പം ഞാൻ പറഞ്ഞ് ഉമ്മാൻ്റെ അടുത്ത് ഞാൻ നിന്നിട്ടും കാര്യമില്ല, കൂടെ നിൽക്കണവരെ പറ്റൂല ഈ അവസരത്തിൽ.
എന്താ സുഖല്ല? ഞങ്ങള് വന്നില്ലേ കൊണ്ടുപോവാന്?
അല്ലാത്തപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. നമ്മളെ കാണുമ്പോൾ കൂടുതൽ വർത്താനം വഴക്കുണ്ടാക്കുള്ളൂ.
ആര് പറഞ്ഞു അമ്മാക്ക് അസുഖാണെന്ന്?
അപ്പോൾ ഇന്ന് പിന്നെ ഞാനെന്ത് പണി ചെയ്ത്, ഞാൻ രാവിലെ ഒന്നും കടയിലേക്ക് വന്നില്ല.
ആരാ പറഞ്ഞ്?
ഞാൻ
ഇതാരെടുത്ത മാക്സിയാ?
കുറച്ച് നേരം അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ച് ഇരുന്നിട്ടും കാര്യമില്ല.
ഏ
എന്നെ കാണുമ്പോൾ അവരൊക്കെ വഴക്ക് പറഞ്ഞ് ചീത്ത പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും, അങ്ങനെ തെറിപ്പാട്ട് പാടിക്കൊണ്ടിരിക്കും.
ഉമ്മ? ആ മദർ.
അപ്പോൾ പിന്നെ ഞാൻ നിന്നിട്ടും കാര്യമില്ല.
ഉമ്മ ചായ കുടിച്ചാ?
എൻ്റെ ചെറുതും കൂടി അതിൻ്റെ അടുത്തേക്ക് ഉമ്മ അടുത്തേക്ക് പോകണില്ല.
ഏ
അമ്മ ഈ ബഹളം വെക്കൽ കാരണം
ആ കിടക്കണേല് പോയിക്കണ്ട, ഉറുമ്പ് വരും.
മധുരം ഉണ്ടാക്കിണ്ടാവും ചായ. എന്നോട് പറഞ്ഞില്ല.
കുട്ടികളേനൊക്കെ ചീത്ത പറയുകയാണ്.
അവിടെ ഉണ്ട് അവിടെ.
അപ്പോൾ പിന്നെ അവിടെ നിന്നിട്ട് കലപില കൂടിയിട്ടെന്താ, നമ്മളൊഴിഞ്ഞ് നിന്നാൽ അതവിടെ സൈലൻ്റായിട്ട് അതിൻ്റെ വർത്താനം എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നോളും. അപ്പം ഞാനവിടെ ഉള്ള കാരണം തൊട്ടടുത്ത വീട്ടിൽ താത്ത ചായ കൊണ്ട് കൊടുത്തിട്ട് കുടിച്ചില്ല. അപ്പം ഞാനെന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കിയാൽ തന്നെ ഞാൻ കൊടുക്കലില്ല, ഞാൻ കൊടുത്താൽ പറ്റില്ല, ആരുടെടുത്തേലും കൊടുത്തയക്കും. ഞാൻ അതും കൊണ്ട് മുന്നിലേക്ക് പോവില്ല. അപ്പം ഞാൻ കൊടുത്താണ് പറഞ്ഞിട്ട് കുടിക്കൂല.
ആ കുട്ടി എന്നതല്ലേ, അതിലൊരു വിഷമം ഉണ്ടാവൂല.
അത് പണ്ടും അങ്ങനെയാണ്, ഞാൻ ചെറിയ കുട്ടി ആയിരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്.
നിങ്ങൾ കൊടുത്ത തന്നെയാണ്, അതിന് സ്നേഹം കൊണ്ട് നിങ്ങൾ തന്നല്ലേ.
നമ്മൾ തൊട്ടാൽ പറ്റൂല. അപ്പം അമ്മ അടുത്ത വീട്ടിൽ പോയി നിന്നാണ്ട് അവിടുന്ന് ഓലെ മുമ്പാരത്തുനിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കൈ പിടിച്ച് കൊണ്ടുവരാൻ നോക്കി, എന്നെ സമ്മതിച്ചില്ല. അവൾ തൊടണ്ട എന്ന് പറഞ്ഞു.
ഇതാ ബക്കറ്റിലെ എന്ത് വെള്ളാണ്?
അത് ആ കാക്ക തന്നെയാണ് പിടിച്ചിട്ട് കൊടുന്നത്,
ബക്കറ്റിത്തെ
ഞാൻ കയ്യും
കൊടുന്നിട്ട് ഇവിടെ ഇരുത്തിയത്. അപ്പോൾ കുറേ ചട്ടിയും പാത്രവും അതും ഇതും സാധനങ്ങളും കേട്ട് ഓരോന്നും പറയാണ് കാണുന്നത്.
എത്ര വെള്ളാ?
അപ്പം മറ്റുള്ളവരെന്തൊക്കെ പലതും വിചാരിക്കും, മനസ്സിലാവണവർക്ക് മനസ്സിലാവും.
ഏതണ്ണാച്ചി? കുടം വെള്ളം എടുത്ത്
അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സിലായി. അപ്പം ഇനിയിപ്പോൾ ആ പരാതി തീർക്കാം, അല്ലേ പിന്നെ അതിൻ്റെ കൂടെ ഇരിക്കണം, പണിക്കൊന്നും പോവാതെ.
എന്നിട്ട് ഇവിടെ വെള്ളമൊന്നും കാണാനില്ലല്ലോ.
കഴിഞ്ഞ മാസം അതിൻ്റെ മുന്നത്തെ മാസം വയ്യാണ്ടായിട്ട് ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു.
ഏതണ്ണാച്ചി? ഇവിടെ ഒരു അണ്ണാച്ചിനെ കണ്ടില്ലല്ലോ.
പിന്നെ എന്നിട്ടെന്താ കാര്യമൊന്നുമില്ല, നമ്മൾ തന്നെ മുടങ്ങും.
എപ്പോ കുടം വെള്ളം കണ്ടത്?
ഞാൻ എല്ലാ ജോലിക്കും പോയെങ്കിലല്ലേ കുടുംബം കഴിയുള്ളൂ.
അവിടുന്ന് പോയിക്കണ്ടേ?
വീട്ടിലേക്ക് വൈകുന്നേരം മക്കൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ. ഈ ഉമ്മാൻ്റെ ആട്ടത്തുപ്പും കേട്ടിട്ട് ഉമ്മാടെ ഇരുന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ വയ്യാതെ തളർന്ന് കിടക്കണ ഒരാളൊന്നുമല്ലല്ലോ.
എന്ത്
അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് നോക്കാം ഇതാക്കാന്നുള്ളത് വിചാരിച്ചിട്ട് കൂടെ നിൽക്കാം.
സന സനേ, അന്റെ കയ്യിൽ നിന്ന് ബ്രെഡ് കാക്കൊണ്ടായാ?
ഇതിപ്പോൾ ഓടിച്ചാടി അവിടെ ഇവിടെ അഹമ്മദി കൊണ്ട് ഇറങ്ങി നടക്കല്ലേ.
അല്ലെങ്കിൽ ഇപ്പം ഉമ്മാക്ക് മരുന്ന് കുടിച്ച് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതി.
അണ്ണാച്ചി വേറെ
മൂത്ത അമ്മാൻ്റെ മൂത്ത മോനക്ക് ക്യാൻസറാണ്. അപ്പോൾ എനിക്കും അതേപോലെ വരും. പിന്നെ ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന വീട്ടിലത്തെ അത്താക്ക് ക്യാൻസർ രോഗമാണ്.
അണ്ണാച്ചി വേറെ പിന്നെ ഭയങ്കര ആ കുട്ടി തങ്ങളെ കുട്ടി തങ്ങളെ പേര്
അപ്പോൾ ഓളെ മാതിരി ആവും, എൻ്റെ കിഡ്നി പോവും ഗുളിക കുടിച്ചാൽ എന്നൊക്കെ പറഞ്ഞിട്ട് മരുന്ന് നിർത്താണ്. മരുന്ന് നിർത്തിക്കഴിഞ്ഞാൽ ഈ അവസ്ഥയിലോട്ട് മാറും.
ഞാൻ പോട്ടെ, ഞാൻ കടയ്ക്ക് പോവാണ്.
പിന്നെ ഉറക്കമില്ല, സംസാരം കൂടും, പിന്നെ ഭയം, എന്തൊക്കെയോ സംശയങ്ങൾ, ഭയപ്പാട്.
അത് എന്ത് വർത്താനാ? അപ്പൊ ഇവിടെ വാടക കൊടുക്കൊക്കെ വേണ്ടേ? ചെലവ് ചെയ്യണ്ടേ?
അപ്പോൾ ഈ ഭയപ്പാട് മൂലമാണ് ഈ ഇങ്ങനെ അങ്ങനെ സംസാരിച്ചിട്ട് ഈ അവസ്ഥയിൽ ആയി മാറുകയാണ്.
അല്ല, അപ്പൊ വാടക കൊടുക്കൊന്നും വേണ്ടേ? ഏ, അത് ചെലവ് ചെയ്യണ്ടേ?
പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്യണമെന്നുണ്ടെച്ചെങ്കിൽ ഇതാണ്.
ഇന്ന് രണ്ടാം തീയതി
ബുദ്ധിക്കോ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഉമ്മാക്കില്ല. ഈ ഒരു സംശയങ്ങളും ഭയപ്പാടുമാണ്.
ആ ആ ബ്രെഡ് വെച്ച് നാശാക്കിക്കാണ് കാണുന്നത്.
അതിന് ചെറുപ്പത്തിൽ ഉമ്മാക്ക് ജീവിതത്തിൽ നിന്ന് കിട്ടിയ ജീവിതാനുഭവമാണ്.
ഇത് കാക്കക്ക് വെച്ചെടുക്ക.
13 വയസ്സിൽ കല്യാണം കഴിച്ച് അതിലൊരു കുട്ടി ഉണ്ടായി.
അപ്പൊ കുട്ടികൾക്ക് കൊടുക്കാതില്ലേ?
ആ ബന്ധം ഉമ്മയുടെ വീട്ടുകാർ തന്നെ സഹോദരനും വാപ്പയൊക്കെ കൂടി തന്നെ വേർപ്പെടുത്തി പിരിച്ച് പിന്നെ അവരെ താല്പര്യാർത്ഥം തിരിച്ചെടുക്കണം കുട്ടിക്കും വേണ്ടിയിട്ട് തന്നെ.
അതല്ല, സനക്ക് കൊടുക്കാതില്ലേ? എന്തിനാ ഈ ഒരു സനെ സന എവിടേക്ക് പോണ്?
അപ്പോൾ 3 തലാക്ക് ചൊല്ലി, 3 തലാക്ക് ചൊല്ലിയിട്ട് തിരിച്ചെടുക്കാൻ വേറെ തങ്ങൾ കല്യാണം കഴിക്കണം.
ഞാൻ പോവുക. ഞാൻ വേണ്ട. എന്താ അപ്പൊ കുട്ടികളോ?
തങ്ങൾ കല്യാണം കഴിച്ചപ്പോൾ അതിൽ കുറേ സ്വത്ത് വാങ്ങിയിട്ടു ആ സ്വത്തിൻ്റെ മേലക്കായി ഉമ്മയുടെ വാപ്പാക്കും ആങ്ങളാർക്കും കണ്ണ്.
റനാനും വേണ്ട. ആ ഉഷാറായി.
അങ്ങനെ ആ സ്വത്തൊക്കെ ഉമ്മയുടെ പേരിൽ എഴുതി വാങ്ങി അതിനെ വേർപ്പെടുത്തി.
വേണ്ട റനാനും. ഉമ്മമാന്റെ കൂടെ ഇവിടെ നിന്നോ? വേണ്ടേ?
ആ സ്നേഹം വേർപ്പെടുത്തി 16 വയസ്സ് 17 വയസ്സാകുമ്പത്തിന്.
ചെറുതിന് വരെ അറിയാം ശരിയാവില്ലത്.
അപ്പോൾ ആ ഒരു പെൺകുട്ടിക്ക് മാനസികാവസ്ഥ എന്തോരം ഉണ്ടാവും.
എന്തോ മിസ്റ്റേക്ക് ഉണ്ട്. എന്താ മിസ്റ്റേക്ക് ഉണ്ട്?
അതിൽ നിന്നുണ്ടായ അസുഖമാണ്. അപ്പം ഞാൻ ജനിക്കണതിന് മുന്നേ ഉണ്ട്. അപ്പോൾ അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീടും ജീവിതത്തിൽ വലിയ ഹാപ്പി ആയിട്ടുള്ള ജീവിതമൊന്നുമില്ലല്ലോ. എൻ്റെ പാപ്പി മരണപ്പെട്ടു. പിന്നെ ഈ ആങ്ങളാരെ അവരൊക്കെ ആട്ടും തുപ്പും.
ആരിസനെ എന്റെ കൈ അറിയണ്.
സ്നേഹമുള്ള കുടുംബമാണെന്നുണ്ടെങ്കിൽ ഇമ്മ ഇങ്ങനെ ആവൂലേന്നു സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ. എന്നോടും കാണിച്ചത് ഈ ക്രൂരത തന്നെയാണ്. അപ്പം അതിൽ നിന്നുണ്ടായൊരു ഡിപ്രഷനാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ജീവിതത്തിൽ അലച്ചിലും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്ന സ്വത്തൊക്കെ അവരടിച്ചു മാറ്റി. അപ്പം അതിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയാണ്. എൻ്റെ മാനസികാവസ്ഥ എനിക്ക് നല്ലോണം അറിയാം, ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മനസ്സിന് പിടിച്ചു നിൽക്കാൻ കഴിവില്ലാത്ത ഇമ്മ ഇങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പോൾ ബന്ധത്തിൽ നിന്നോ സഹോദരങ്ങളുടെ അടുത്തു നിന്നോ ഒരു സ്നേഹവും കരുണയും കിട്ടണം. അതില്ല, ഒരാശ്രയം ഇല്ലാണ്ടായി വരുമ്പോൾ ആ ഏതൊരു പെൺകുട്ടിക്കായാലും ഈ മാനസികാവസ്ഥ ഓട്ടോമാറ്റിക് വന്നു പോകും. പിന്നെ തുടക്കത്തിൽ സ്നേഹവും ഒരു എന്താ പറയുക സംരക്ഷണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് ശരിയാവുമായിരുന്നു. അതില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഈ അവസ്ഥയിലെത്തി മാറിയത്. ഞാനും എനിക്ക് മനസ്സിന് ഒരു എന്തുള്ള ചങ്കുറപ്പുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ആയി ഇങ്ങനെ ജീവിക്കണ തന്നെ. ഇല്ലെങ്കിൽ ഇതിലും വലിയ അവസ്ഥ ആയിരിക്കും എൻ്റേത്. അങ്ങനെ എന്നിട്ട് ഞാൻ ഇനിയിപ്പോൾ ഉച്ച ആവും ഇനിയിപ്പോൾ ഞാൻ കടയിലേക്ക് പോകണമെങ്കിൽ. അപ്പം ഇനി ഈ പരാതിയൊന്നും കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
എന്ത് ചെയ്യാനാ, ഈ ഒരു അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടതാണ്.
ഉമ്മാക്ക് കോളേജിൽ പോണോ?
ഈ നമ്മൾ മാനസികം എന്ന് പറഞ്ഞാൽ ക്യാൻസർ മറ്റുള്ള രോഗം പോലെയല്ല, തളർന്ന് കിടക്കണ ഒരാളെ ചികിത്സിക്കുക പരിചരിക്കുക അതുപോലെയല്ല. ഇവർ ദേഷ്യം വന്നാൽ പലതും പറയും. ആ പറച്ചിലുകൾ കേട്ടിട്ട് നമ്മളും കൂടിയിട്ട് കുറ്റപ്പെടുത്താണ്. ആ കുറ്റപ്പെടുത്തലുകൾ നമ്മൾ കൂടെയുള്ളവർ കേൾക്കുമ്പോൾ അവർക്കും ഉണ്ടാകും ഒരിത്. ഞാനായതുകൊണ്ടാണ് ഞാൻ പിടിച്ച് നിൽക്കണേ, ജീവിക്കണമെന്നുള്ള വാശി. എന്നെങ്കിലും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും നമ്മളെ മനസ്സിലാക്കാനെന്നുള്ളൊരു വാശി, അതുകൊണ്ട് ജീവിച്ച് പോവുകയാണ്. അല്ലെങ്കിൽ ഞാനൊക്കെ എന്നോ എൻ്റെ മനസ്സ് വിട്ടേനെ, ഇമ്മാനെക്കാട്ടിലും വലിയ മാനസികാവസ്ഥയിൽ എത്തിയേനെ. ഞാൻ പിടിച്ച് നിൽക്കുകയാണ്. മനസ്സ് പിടിവിട്ട് എപ്പോഴാണ് കയ്യിൽ നിന്ന് പോവാന്നുള്ളത് അറിയില്ല. എന്നിട്ടും ഞാൻ പിടിച്ച് തളരാണ്ട് മുന്നോട്ട് പോവാണ്. ഞാനും കൂടി തളർന്നു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കും ഉമ്മാക്കൊക്കെ ആരുള്ളത്? സ്വത്ത് ഇന്ന് വരും നാളെ പോവും, പണവും അങ്ങനെ തന്നെ വരുന്നവരാണ്. അപ്പോൾ അതില്ലാത്തവർക്കും വേണ്ടേ ജീവിക്കാൻ. പണം ഇല്ലെങ്കിൽ എവിടെയും ഒരു വില ഉണ്ടാവില്ല, ആരും വില കൽപ്പിക്കില്ല. അതും ഞാൻ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചു.
സനാ, ഇവിടെ നാട്ടിൽ കൂട്ടില്ല.
ഇനിയിപ്പോൾ എങ്ങനെ നമ്മൾ നോക്കിയാലും നമുക്ക് എത്ര ചെയ്തുണ്ടാക്കിയാലും നമുക്ക് കുറ്റം തന്നെ ഉണ്ടാവുള്ളൂ. ഇവർ പറഞ്ഞ് നടക്കുന്നതാവും പറയുക. അതായത് ഈ പേഷ്യൻ്റ് പറയാണ്, എന്നെ നോക്കിയില്ല, എന്നെ ചെയ്തില്ല, എന്നെ ഉപദ്രവിക്കുകയാണ്, എൻ്റെ മോൻ സ്വത്തെടുക്കുകയാണ് എന്നൊക്കെ പറയും.
ഉമ്മാക്ക് പേരൊക്കെ ഉമ്മാ, ഉമ്മ, എന്റെ ഉമ്മല്ലേ, എന്റെ പൊന്നുമ്മല്ലേ, മുണ്ടൂല പിണങ്ങിയാ?
അപ്പോൾ അതിൽ നിന്നുണ്ടായ ഒരു ഇതായ എല്ലാവരും പറയും, കൂടെ നിൽക്കുന്നവരും പറയും, എനിക്ക് വീടില്ല, എൻ്റെ സ്വത്തൊക്കെ പോയി, സ്വത്തൊക്കെ എടുത്ത്. അപ്പോൾ അടച്ചാക്ഷേപിക്കും.
ഐ ഉമ്മ വീക്കണൊക്കെ എന്നെ ഒക്കെ എടുക്കല്ലേ
അത് പറയുമ്പോൾ അവർ തെറ്റിദ്ധരിക്കുക നമ്മളതിനെയാണ്.
ഉമ്മ വീക്കണൊക്കെ
ഉമ്മാടെ ഈ സഹോദരങ്ങൾ തന്നെയാണ് ഈ അവസ്ഥയിലെത്തിച്ചത്.
എന്താ കോലം?
അപ്പോൾ ഒരു പെണ്ണിന് എവിടെ നിന്നാണ് താങ്ങും തണലും കിട്ടേണ്ടത്?
അല്ല കോലായിക്കണു കുളി മാട്ടി.
അവിടുന്ന് കിട്ടാതായി കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. ആ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ഞാൻ എന്നോ ഈ അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടേനെ.
ഉമ്മ കഞ്ഞിയുണ്ടേ?
എൻ്റെ മനസ്സിൻ്റെ ഉറപ്പുകൊണ്ട് ഞാൻ സ്വയം പറയും,
കഞ്ഞിയുണ്ടേ?
നഞ്ഞും വേണ്ട, നഞ്ഞും വേണ്ട, നാനായും വേണ്ട.
ഇല്ല, തളരാൻ പാടില്ല, ജീവിക്കണം, ജീവിച്ചേ പറ്റൂ, മുന്നോട്ട് പോയേ പറ്റൂ, എല്ലാം തരണം ചെയ്തേ പറ്റൂ, എന്നെങ്കിലും ഒരു അവസാനം ഉണ്ടാവും.
അയ്യോ, എടുക്കണ്ട എടുക്കണ്ട, അത് എടുക്കണ്ട. മോൻ തിന്നോട്ടെ, എനിക്ക് വേറെ മേടിച്ചു തരാം. മോൻ തിന്നോട്ടെ.
കുറേ നമ്മൾ ഭൂമിയോളം ക്ഷമിച്ച ക്ഷമ ഈമാൻ്റെ പകുതിയാണെന്നാണ് പറയുക.
ആണ്ടടി, അതിന് കൊടുത്താളെ, അത് കൊടുത്താളെ, നമുക്ക് അവിടുന്ന് മേടിക്കാം.
അപ്പോൾ നമ്മൾ എത്ര ക്ഷമിക്കുന്നോ അത്രയും നമുക്കൊരു വിജയം അതിൽ നിന്ന് കണ്ടെത്താൻ കഴിയും.
അതിലൊന്നുമില്ല, അത് കൊടുക്കും. നമുക്ക് പോകണ വഴി ഞാൻ മേടിച്ചു തരാം. കാക്കാൻ്റെ പീടികയിൽ നിന്ന് ബിസ്ക്കറ്റ് മേടിച്ചു.
എന്നും ഇപ്പോൾ ഒരുപോലെ ആവില്ലല്ലോ. അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ മനസ്സിനോട് ഞാൻ തന്നെ എന്നോട് തന്നെ ഞാൻ പറഞ്ഞു കൊടുക്കും, തളരരുത്.
അതിനല്ല,
എൻ്റെ നെഞ്ഞിൽ ഞാൻ കൈ തട്ടി എന്നോട് തന്നെ ഞാൻ പറയും, തളരാൻ പാടില്ല, ജീവിക്കണം, ജീവിച്ചേ പറ്റൂ.
അത് പോയാലോ? അവിടെ സഞ്ചി അവിടെ
ഈ ഭൂമി ലോകം വിശാലമായി കിടക്കല്ലേ, ആരെങ്കിലൊക്കെ ഭൂമിയുടെ കോണിൽ ആരെങ്കിലും ഉണ്ടാവും കരുണയുള്ളവർ. അവരുടെയൊക്കെ ഒരു കരുണ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ജീവിച്ചിട്ട് ഞാൻ പോണത്.
വാ,
അപ്പോൾ സ്നേഹമുള്ളവരും കരുണയുള്ളവരും ഒരുപാട് പേരുണ്ട്.
വേണ്ട വേണ്ട, അത് തിന്നോട്ടെ. ഇത് വെറുതെ കച്ചറ നമുക്ക് പോവാ. നമ്മൾ കടയിൽ
അപ്പോൾ ഞാൻ അവിടുന്ന് ഇറങ്ങി ഞാൻ ഇനി കടയിൽ പോവാണ്. ഉച്ചയായിട്ടുണ്ട് കേട്ടോ ഞാൻ ഇന്ന് കടയിലേക്ക് വരുമ്പോൾ.
അപ്പോൾ പെട്ടെന്ന് ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. ഞാനവിടെ നിന്നിട്ടും കാര്യമില്ല. വയ്യാതെ ഇരിക്കുന്ന ഒരു പേഷ്യൻ്റ് അല്ലല്ലോ. നമ്മളെ കാണുമ്പോൾ കൂടുതൽ വയലൻ്റ് ആവുള്ളൂ. നമ്മളാളെ കാണുമ്പോൾ കൂടുതൽ സംസാരിക്കും, കൂടുതൽ ഇതാവും. അപ്പോൾ ഈ സംസാരമൊക്കെ ആൾക്കാർ കേട്ടോണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആ കേൾക്കുമ്പോൾ മോശമാണ്, മോശത്തരേ പറയുള്ളൂ, കുരുത്തക്കടേ പറയുള്ളൂ. അവൾക്ക് ദേഷ്യം വന്നാൽ ഇന്നതാ പറയുക. അത് ഈ അസുഖം വരുമ്പോൾ മാത്രമല്ല, അല്ലാത്തപ്പോഴും കൂട്ടുകാരെ എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഉമ്മ ചിരിച്ചുകൊണ്ട് നിൽക്കണ, നോർമലി നിൽക്കണ ഇത്. അപ്പോൾ ഈ മരുന്ന് നിർത്തുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. മരുന്ന് നിർത്താൻ പറ്റില്ല അമ്മക്ക്. ഉമ്മ തന്നെ സ്വയം മരുന്ന് കുടിക്കാണ്ടിരിക്കും. അപ്പോൾ ഈ ഞാൻ കൊടുത്ത ഭക്ഷണം കഴിക്കാത്ത അതിൽ ഡോക്ടർമാർ പറയും മെഡിസിൻ അതിൽ പൊടിച്ച് ചേർത്ത് കൊടുത്തോളാം, അവർ കഴിക്കാൻ കൂട്ടാക്കണില്ലെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കണം, അതേ വഴിയുള്ളൂ. ഇനിയിപ്പം ഉമ്മാനെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കണം. അപ്പോൾ കുറച്ച് പേപ്പേഴ്സൊക്കെ ശരിയാക്കാനുണ്ട്.